ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശുദ്ധനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ദൈവമേ, നിന്റെ നാമം പോലെ തന്നെ നിന്റെ സ്തുതിയും ഭൂമിയുടെ അറ്റങ്ങളോളം എത്തുന്നു. നിന്റെ വലങ്കയിൽ നീതി നിറഞ്ഞിരിക്കുന്നു. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിയങ്ങ് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ. നീതിമാനായ ദൈവത്തെ ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്ന കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി വലിയവ ചെയ്യുന്ന ദൈവത്തെ ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ വാഴ്ത്തുന്നു കർത്താവെ. കഴിഞ്ഞ കാലങ്ങളിൽ നീ ഞങ്ങളെ കർത്താവെ അത്ഭുതകരമായി നടത്തി. ഹാലലുയ. നീതിയോടെ നീ ഞങ്ങളെ നടത്തി കൃപയ്ക്കായി നിന്നെ സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ദൈവമേ ഹാലലുയ. അടിയങ്ങൾ ദൈവമേ ഹാലലുയ താളടിയായി പോകേണ്ട അനേകം സാഹചര്യങ്ങൾ അടിയങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു കർത്താവെ സ്തോത്രം. പ്രതിസന്ധിയുടെ ഘട്ടങ്ങൾ അടിയങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു കർത്താവെ. എന്നാൽ അതിശയകരമായ എൻ്റെ ദൈവം ഞങ്ങളെ നീ നടത്തി കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവെ. നീ നീതിയോടെ വിധിക്കുന്ന ദൈവമാണ്. ഹാലലുയ സ്തോത്രം കർത്താവെ. നീ നന്മ നിറഞ്ഞ ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന കർത്താവെ സ്തോത്രം. ആ ദൈവത്തെ കർത്താവെ അന്ത്യത്തോളം സേവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.